കോട്ടൂരിൽ നിന്നും ഏകദേശം 14 കിലോമീറ്റർ വനത്തിനുള്ളിലാണ് എൻ്റെ വീടെന്ന് പറയുന്നത്. എൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം 9 കിലോമീറ്ററോളം വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പേപ്പാറ ഡാമിലെത്താൻ കേട്ടാ. ഈ ഒരു പേപ്പാറ ഡാമിന് തൊട്ടു താഴെയായിട്ട് മനോഹരമായിട്ടുള്ളൊരു അമ്പലമുണ്ട് കേട്ടോ. കാടിനുള്ളിൽ കിടക്കുന്ന ഒരു അമ്പലമായതുകൊണ്ട് തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് പേപ്പാറയിലെ ആ ഒരു അമ്പലത്തിലേക്കാണ് കേട്ടാ. ഈ വഴികളൊക്കെ കാണാനൊക്കെ മനോഹരമാണെങ്കിലും പക്ഷെ ഞങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ വഴിയിലൂടെയൊക്കെ പലപ്പോഴും വരുന്നത്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആനയും കാട്ടുപോത്തും അതുപോലെ പാമ്പും ഒക്കെയുള്ളൊരു വഴിയാണ് ഈ കാണുന്ന പേപ്പാറയിലേക്കുള്ള വഴിയെന്ന് പറയുന്നത്. ഞങ്ങൾ വരുന്ന സമയത്ത് പകുതി വഴിയിലായിട്ട് ഒരു ആൽമരമുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു ആൽമരം എന്ന് പറയുന്നത്. ആ ഒരു ആൽമരത്തിന്റെ അവിടെ വന്നിട്ട് തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പലപ്പോഴും പേപ്പാറയിലേക്ക് യാത്ര ചെയ്യുന്നത് കേട്ടോ. ആ ഒരു ആൽമരത്തിന്റെ അവിടെ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു അമ്പലത്തിന്റെ ഇവിടെ എത്താനായിട്ട്. ഇതാണ് പേപ്പാറയിലെ അയ്യപ്പസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കൊടും കാട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ്. ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ വരും. അപ്പോൾ എന്തായാലും നമ്മുടെ സുഹൃത്തുക്കളെല്ലാം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം സുഹൃത്തുക്കളെ.